ഏവർക്കും നമസ്കാരം. കഴിഞ്ഞ ദിവസം ധർമ്മം, ഓർമ്മ ഇവയെക്കുറിച്ച് ഒന്ന് കണക്ട് ചെയ്തിട്ട് പറയണമെന്ന് പറഞ്ഞിരുന്നു. ധർമ്മം എന്നുള്ളത് ബോധത്തിനനുസരിച്ചുണ്ടാകുന്നതാണ്, ബോധ്യത്തിനനുസരിച്ചുണ്ടാകുന്നതാണ് എന്ന് പറഞ്ഞു. ഈ ബോധ്യം അല്ലെങ്കിൽ ബോധത്തിലുള്ളത് ഉണ്ടായ പോരാ, അല്ലെങ്കിൽ അവബോധമായ പോരാ, അവിടെ ഓർമ്മയും ഉണ്ടാകണമെന്നാണ് നമ്മൾ പറഞ്ഞത്. അപ്പൊ അതെന്താണ് എന്നുള്ളതാണ് ഇന്നത്തെ പരിശോധന. Okay, righteous action is when purpose, skill and experience meet the moment. ധർമ്മം സംഭവിക്കണമെങ്കിൽ ധർമ്മബോധ്യം മാത്രം ഉണ്ടായാൽ പോരാ, ഓർമ്മയും ഉണ്ടാകണം. ഓർമ്മയുണ്ടാകണമെങ്കിൽ കൈകാര്യ അനുഭവം ഉണ്ടാകണം. അനുഭവം ഉണ്ടാകണമെങ്കിൽ കൈകാര്യക്ഷമതയുണ്ടാവണം. ക്ഷമതയുണ്ടാകണമെങ്കിൽ നിയോഗമുണ്ടാകണം. അങ്ങനെ നിയോഗവും ക്ഷമതയും അനുഭവവും ഓർമ്മയും ബോധ്യവും പുറത്തുനിന്നും ധർമ്മത്തെ ആവശ്യപ്പെടുന്ന സന്ദർഭത്തോട് നേർരേഖയിൽ വരുമ്പോഴാണ് ധർമ്മം സംഭവിക്കുക. ധർമ്മം സംഭവിക്കണമെങ്കിൽ ധർമ്മബോധ്യം മാത്രം പോരാ, ഓർമ്മയും ഉണ്ടാകണം. ഓർമ്മയുണ്ടാകണമെങ്കിൽ കൈകാര്യ അനുഭവം ഉണ്ടാകണം. അനുഭവം ഉണ്ടാകണമെങ്കിൽ കൈകാര്യക്ഷമതയുണ്ടാകണം. ക്ഷമതയുണ്ടാകണമെങ്കിൽ നിയോഗമുണ്ടാകണം. അങ്ങനെ നിയോഗവും ക്ഷമതയും അനുഭവവും ഓർമ്മയും ബോധ്യവും പുറത്തു നിന്നും ധർമ്മത്തെ ആവശ്യപ്പെടുന്ന സന്ദർഭത്തോട് നേർരേഖയിൽ വരുമ്പോഴാണ് ധർമ്മം സംഭവിക്കുക. ഞാനത് വായിച്ചു കഴിഞ്ഞ ഉടനെ ആവിന്റെ മുഖത്തുണ്ടായ ആ ഒരു ഭാവം, അതാണ് ചിരിച്ചത്. ഓ എന്ന് പറയുന്ന ആ ഒരു ഭാവം. ധർമ്മം സംഭവിക്കുക എന്നുള്ളത് ഒരു ജീവിയുടെ ജീവിതത്തിന്റെ ഉദ്ദേശ്യമാണല്ലോ. ഞാനെന്നൊരു ജീവി ഇവിടെ ഉണ്ടാകുമ്പോൾ ഞാൻ ഒരു പ്രത്യേക പർപ്പസിന് വേണ്ടിയിട്ടാണ് ഉണ്ടായിട്ടുള്ളത് എന്ന് വ്യവസ്ഥാ നിയമം നമ്മളോട് പറയുന്നു. ആ പർപ്പസ് അല്ലെങ്കിൽ ഉദ്ദേശ്യം നിർവഹിക്കണമെങ്കിൽ ഞാൻ ചെയ്യേണ്ടുന്നത് എന്തോ അതാണ് ധർമ്മം. ഈ ധർമ്മം സംഭവിക്കാനായിട്ട് നമ്മൾ പലതും ചെയ്യും, അതിനെയാണ് കർമ്മം എന്ന് പറയുക. എന്നാണെങ്കിലും ഈ ധർമ്മം എന്നുള്ളത് നമ്മൾ ചെയ്യണം എന്നില്ല, സംഭവിക്കാം, സംഭവിച്ചുകൊണ്ടിരിക്കാം. നമ്മൾ ചെയ്യാൻ ഉള്ള ഉത്തരവാദിത്തം നമ്മളെ ഏൽപ്പിച്ചിട്ടുണ്ട് പ്രകൃതി. ആ ദൗത്യം എന്നുള്ളത്, ആ ഉത്തരവാദിത്തം നിർവഹിക്കുമ്പോഴാണ് അത് കർമ്മം എന്നുള്ള രീതിയിൽ വരുന്നത്. അപ്പോൾ അതിന്റെ ആ ദൗത്യം നമ്മളെ ഏൽപ്പിച്ചത് കൊണ്ട് കർമ്മം ചെയ്യുന്നതിന്റെ റെസ്പോൺസിബിലിറ്റി നമുക്ക് തന്നെയായിരിക്കും. അതിന് പ്രകൃതിക്ക് വലിയ റോളൊന്നുമില്ല. ധർമ്മം നടപ്പിലാക്കുക എന്നുള്ളതാണ് പ്രകൃതിയുടെ ആവശ്യം. ഈ ധർമ്മം സംഭവിക്കണമെങ്കിൽ ധർമ്മത്തെക്കുറിച്ചുള്ള ബോധ്യമുണ്ടാകണമെന്ന് കഴിഞ്ഞ ദിവസം നമ്മൾ സംസാരിച്ചിരുന്നു. ധർമ്മബോധ്യം, എനിക്ക് ധർമ്മം എന്ത് എന്നുള്ള ബോധ്യം എന്നിൽ ഉണ്ടാവണം. അതുണ്ടായാൽ മതിയോ? പോരാ, അതിനെക്കുറിച്ച് ഓർമ്മയുണ്ടാകണമെന്നും പറഞ്ഞു. അപ്പൊ ബോധം എന്നുള്ളൊരവസ്ഥ, നമുക്ക് ബോധമുണ്ട്. ഇവിടെ ബോധം എന്ന് പറയുന്നത് അവബോധം എന്നുള്ള അർത്ഥത്തിലാണ്. അപ്പോ അവബോധമുണ്ട്. ആ അവബോധം എന്നുള്ളത് എന്താണ്? അതിനെക്കുറിച്ചുള്ള ഒരു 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 ജനറൽ അവയർനെസ് ഉണ്ടാവുക എന്നുള്ളത്. അതുണ്ടായ പോരാ, അത് ചെയ്യണമെന്നുള്ള ഓർമ്മയുണ്ടാകണം. ഓർമ്മ എന്ന് പറയുന്നത് വരുന്നത് എന്താണ്, എവിടെ നിന്നാണ്? ഇതിനു മുമ്പുണ്ടായ ഒരു അനുഭവത്തിൽ നിന്നാണ് നമുക്ക് ഓർമ്മയുണ്ടാവുക, അല്ലെ? അപ്പോ കൈകാര്യം ചെയ്തിട്ടുള്ള ഈ ധർമ്മത്തെ ഇതിനു മുമ്പ് കൈകാര്യം ചെയ്ത അനുഭവം ഉണ്ടാകുമ്പോഴാണ്, യാദൃശ്യമായിട്ട് ഇതിനു മുമ്പ് ഒരിക്കൽ ധർമ്മം ഉണ്ടായിരുന്നിരിക്കട്ടെ, അപ്പോൾ ആ ധർമ്മത്തെക്കുറിച്ചുള്ള ഓർമ്മ ഉണ്ടാകണമെങ്കിൽ അതിന് കൈകാര്യപരമായിട്ടുള്ള അനുഭവം ഉണ്ടാകണം. ഇതിനു മുമ്പ് കൈകാര്യം ചെയ്തിട്ടുണ്ടാവണം. ഈ കൈകാര്യം ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. കൈകാര്യം ചെയ്തത് അനുഭവമാകണമെങ്കിൽ കൈകാര്യക്ഷമത ഉണ്ടാവണം. നമുക്കതിനുള്ളൊരു വഴക്കമുണ്ടാവണം. ഈ ക്ഷമത ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ അതിന് നിയോഗമുണ്ടാവണം. സഹജാവബോധത്തിൽ നമുക്കതിനുള്ള ഫാക്കൽറ്റികൾ ഉണ്ടാവണം. ആ ഫാക്കൽറ്റികൾ ഉണ്ടാകണമെങ്കിൽ നിയോഗം ഉണ്ടാകണം. അതായത് വാസന, ചോദന തുടങ്ങിയവ ഉണ്ടാവണം. അതായത് ഇപ്പൊ നമ്മളിപ്പോ ഒരു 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 പാട്ട് പാടുക എന്നുള്ളൊരു അവസ്ഥ ഉണ്ടെന്നിരിക്കട്ടെ. പാട്ട് പാടാനുള്ള ഒരു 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 സ്ഥലമാണെങ്കിൽ ആ പാട്ട് പാടുക എന്നുള്ളത് പാട്ട് പാടേണ്ട ഇടത്ത് പാട്ട് പാടണം. ആ പാട്ട് പാടുക എന്നുള്ളതാണ് ധർമ്മം. അപ്പൊ പാട്ട് പാടുക എന്നുള്ളത് പാട്ട് പാടാൻ എനിക്ക് കഴിയും എന്ന ബോധ്യത്തിൽ നിന്നാണ് എനിക്കൊരു ഓർമ്മയുണ്ടാവുക. പാട്ട് പാടേണ്ട, നമ്മൾ കൂട്ടായിട്ടിരുന്ന് പാടുന്ന സമയത്ത് നമ്മൾ നമ്മുടെ ഒരു കമ്മ്യൂണിറ്റി ആക്ടിവിറ്റിയുടെ ഭാഗമായിട്ട് നമ്മളെല്ലാവരും പാടുന്ന സമയത്ത് ഞാൻ കേട്ടിരുന്നാൽ പോരാ, ഞാനും പാടണം. ഈ ഞാനും പാടണം എന്നുള്ളത് ഞാനും പാടി, ഞാനും ഇതിന്റെ കൂടെ പാടി ശീലമുണ്ടെങ്കിൽ മാത്രമേ എനിക്കങ്ങനെ പാടണം എന്നുള്ള ഓർമ്മ വരുള്ളൂ. അതല്ലെങ്കിൽ ഉള്ളിൽ നിന്നും അത്യധികമായിട്ടുള്ള വാസന ഉണ്ടാവും. എന്താണെങ്കിലും ആ പാടണം എന്നുള്ളൊരവസ്ഥ വരണമെങ്കിൽ അതിന് എനിക്ക് പാടി പരിചയമുണ്ടാകണം. പാടി പരിചയമുണ്ടാകണമെങ്കിൽ പാടിയുള്ള അല്ലെങ്കിൽ പാടാനുള്ള ക്ഷമത എന്നിൽ ഉണ്ടാവണം. അപ്പോഴാണ് ഈ പാടിപ്പരിചയം. മറ്റേത് ഒരു ഗ്രൂപ്പ് ചേരുന്ന സമയത്ത് നമ്മളതിന്റെ കൂടെ പാടാൻ പാടാതിരിക്കാം. പക്ഷെ പാടുക എന്നുള്ളൊരു ധർമ്മത്തിലേക്ക് തന്നെ നമ്മൾ നീങ്ങണം എന്നുണ്ടെങ്കിൽ ആ പാടുക എന്നുള്ള പ്രക്രിയയുടെ അനുഭവവും ആ അനുഭവം നടപ്പിലാകാനുള്ള ക്ഷമത, പാട്ട് പാടുക എന്നുള്ളതിന്റെ ഒരു ഫാക്കൾട്ടി എന്നിൽ ഉണ്ടാവണം. ഫാക്കൾട്ടി എന്നിൽ ഉണ്ടാവുക എന്ന് പറയുമ്പോൾ അത് ഒരു നിയോഗമാകുമ്പോൾ മാത്രമേ ഫാക്കൾട്ടി ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ ആ ഫാക്കൾട്ടി ഉണ്ടാവില്ല. അപ്പോ ഒരു നിയോഗമുണ്ടാകണം.
അപ്പൊ നിയോഗമുണ്ടാവുക, സഹജാവബോധത്തിലാണ് അത് ഉണ്ടാവുക. നിയോഗമുണ്ടാകുമ്പോഴാണ് നമുക്കതിനനുസരിച്ചുള്ള വാസന ഉണ്ടാവുക. പാട്ടിന്റെ ഒരു പശ്ചാത്തലം വന്നു കഴിഞ്ഞാൽ പാടാനുള്ള ചോദന ഉണ്ടാവുക. അപ്പോൾ നമുക്ക് നിയോഗമുണ്ടാവുക എന്നുള്ളതാണ് ആദ്യം, നമ്മളത് ചെയ്യാനുള്ള നിയോഗമുണ്ടാവുക എന്നുള്ളത്. ആ നിയോഗം ഉണ്ടായിക്കഴിയുമ്പോൾ അതിനനുസരിച്ച് വാസനയും ഘടനയും ഉണ്ടാകും. നിയോഗത്തിനനുസരിച്ച് ഘടനയുണ്ടാവും. അപ്പൊ ഘടനയ്ക്കനുസരിച്ച് വാസനയുണ്ടാവും. ആ വാസനയ്ക്കനുസരിച്ച് ക്ഷമതയുണ്ടാവും. അത് ചെയ്യാൻ, കൈകാര്യം ചെയ്യാനുള്ള ക്ഷമതയുണ്ടാവും. ക്ഷമത ഉണ്ടാകുന്ന സമയത്ത് നമുക്ക് ഇത്തരം അനുഭവങ്ങൾ വരുമ്പോൾ നമ്മളതിനെ കൈകാര്യം ചെയ്യും. അല്ലെങ്കിൽ നമ്മളതിനെ കണ്ടു കഴിഞ്ഞാൽ മിണ്ടാതിരിക്കും, പ്രതികരിക്കില്ല. അപ്പോൾ കൈകാര്യക്ഷമത ഉണ്ടാവുന്ന സമയത്ത് കൈകാര്യ അനുഭവം ഉണ്ടാകും. ആ അനുഭവം ഉണ്ടാകുന്ന സമയത്ത് ഇതിനു മുമ്പുണ്ടായ അനുഭവങ്ങളെ വെച്ചുകൊണ്ടുള്ള ഓർമ്മയുണ്ടാവും. അപ്പോഴാണ് ഒരു പാട്ട് കേൾക്കുന്ന സമയത്ത് നമ്മളിപ്പോ പാടേണ്ടതാണ് എന്ന രീതിയിൽ ഒരു ഗ്രൂപ്പ് ആക്ടിവിറ്റി എന്നുള്ള രീതിയിൽ നമുക്ക് പാടേണ്ടതുണ്ട് എന്നുള്ള ബോധ്യം വരിക. അപ്പൊ ഇത്തരം നിയോഗം, ക്ഷമത, അനുഭവം, ഓർമ്മ, ബോധ്യം ഇവയെല്ലാം ഇങ്ങനെ വരി വരി വരിയായിട്ട് വരുന്നു. ഈ വരി വരിയായിട്ട് വരുന്നത് പുറത്തു നിന്നും ഒരു ധർമ്മത്തെ ആവശ്യപ്പെടുന്ന ഒരു സന്ദർഭമുണ്ടാകുന്നു. ഈ സന്ദർഭം എന്ന് വെച്ചാൽ എന്താ? പ്രകൃതി, ഉപരിവ്യവസ്ഥ നമ്മളോട് ആവശ്യപ്പെടുന്ന ഒരവസ്ഥയാണ്. ആ സന്ദർഭം ഉണ്ടാകുന്നു. ഇപ്പൊ പുറത്തു നിന്നും ധർമ്മത്തെ ആവശ്യപ്പെടുന്ന സന്ദർഭത്തോട് ഈ പറയുന്ന നിയോഗവും ക്ഷമതയും അനുഭവവും ഓർമ്മയും ബോധ്യവും നേർരേഖയിൽ വരുമ്പോഴാണ് ധർമ്മം സംഭവിക്കുക. ഈ നേർരേഖയിൽ വരിക എന്നുള്ളൊരവസ്ഥ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ ഒരു ഉദാഹരണം പറയാം. ഇപ്പൊ ചന്ദ്രനും സൂര്യനും ഭൂമിയും ഇവിടെ ഉണ്ട്. ചന്ദ്രനും സൂര്യനും ഭൂമിയും സാധാരണ രീതിയിൽ പ്രവർത്തിക്കുമ്പോൾ അവരവരവരുടെ സ്വാതന്ത്ര്യത്തിൽ പ്രവർത്തിക്കാനുള്ള വഴികൾ അതിന് ഒരുപാടാണ്. എന്നാൽ ഇവ മൂന്നും ഒരു രേഖയിൽ വരുന്ന സമയത്ത് ഗ്രഹണം എന്നുള്ള സംഭവം ഉണ്ടാവുക. ആ ഗ്രഹണം ഉണ്ടാവുന്ന സമയത്ത് ഇവ മൂന്നും ചേർന്നാണ് പ്രവർത്തിക്കുക. ഇവ മൂന്നും കൂടെയുള്ള ചേർന്ന് പ്രവർത്തനത്തിന്റെ ആ ഒരു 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 പുതിയ പ്രതിഭാസങ്ങൾ ഉണ്ടാകുന്ന ഒരവസ്ഥയുണ്ട്. ഈ അവസ്ഥയിൽ ഗ്രഹണ സമയത്ത് പലതും പുതിയതായിട്ടുണ്ടാവും, പുതിയ അവസ്ഥകൾ ഉണ്ടാവും എന്നുള്ളത് നമുക്കറിയാം. അപ്പോ ഇത് നേർരേഖയിൽ വരുമ്പോൾ സൂര്യനും ചന്ദ്രനും ഭൂമിയും നേർരേഖയിൽ വരുമ്പോൾ ഗ്രഹണം സംഭവിക്കുന്ന സമയത്ത് ഉയർന്ന രീതിയിലുള്ള പല ആക്ടിവിറ്റികളും ഈ മൂന്ന് ഗോളങ്ങളിലും അല്ലെങ്കിൽ ഏറ്റവും ചുരുങ്ങിയത് ഭൂമിയിലും ചന്ദ്രനിലുമെങ്കിലും സംഭവിക്കുന്നുണ്ട്. ഇതേപോലെ പുറത്തു നിന്നും ധർമ്മത്തെ ആവശ്യപ്പെടുന്ന ഒരു സന്ദർഭം വരുന്ന സമയത്ത് നമുക്ക് നിയോഗമുണ്ടാവുകയും ക്ഷമതയുണ്ടാകുകയും അനുഭവമുണ്ടാവുകയും ഓർമ്മയുണ്ടാകുകയും ബോധ്യമുണ്ടാവുകയും ചെയ്യുന്ന സമയത്ത് ധർമ്മം സംഭവിക്കും. അപ്പോഴാണ് ധർമ്മം സംഭവിക്കുക. ഈ ഭഗവത്ഗീതയിൽ പറഞ്ഞിട്ടുള്ള ഒരു വചനമുണ്ടല്ലോ, എപ്പോഴെല്ലാം മൂല്യച്യുതി ഉണ്ടാകുന്നു, ധർമ്മച്യുതി ഉണ്ടാകുന്നു, അവിടെയെല്ലാം ധർമ്മത്തെ പുനഃസ്ഥാപിക്കാനായി ഞാൻ സംഭവിക്കുന്നു പറയുന്നില്ലേ. അതുപോലെ ധർമ്മം സംഭവിക്കണമെങ്കിൽ നിയോഗവും ക്ഷമതയും അനുഭവവും ഓർമ്മയും ബോധ്യവും പുറത്തു നിന്നും ധർമ്മത്തെ ആവശ്യപ്പെടുന്ന സന്ദർഭത്തോട് നേർരേഖയിൽ വരണം. ആ സമയത്താണ് ധർമ്മം സംഭവിക്കുക. നമ്മുടെ ജീവിതത്തിൽ അതുപോലെയാണ് ധർമ്മം സംഭവിക്കുന്നത്, ഇതെല്ലാം ഒത്തുവരുമ്പോഴാണ്. അല്ലാതെ നമ്മളിപ്പോ ഒരു പുസ്തകം പഠിച്ചു, പുസ്തകത്തിൽ നിന്നും കുറച്ച് ഡേറ്റ കിട്ടി, അതുകൊണ്ട് ഇത് നമുക്ക് ചെയ്യേണ്ടതാണ് എന്ന് നമുക്ക് തോന്നുന്നുണ്ടെങ്കിൽ ആ തോന്നൽ ക്ഷണികമാണ്. ഇപ്പോൾ സുരേഷ് ഗോപിയുടെ ഒരു പടം കണ്ടു കഴിഞ്ഞാൽ തകർന്നു കിടക്കുന്ന സാമൂഹ്യ വ്യവസ്ഥിതിയോട് മുഴുവൻ പ്രതികരിക്കേണ്ടതുണ്ട് എന്ന ബോധ്യം നമ്മളിൽ ഉണ്ടാവും. എന്നിട്ട് ഞാൻ പ്രതികരിക്കും, സുരേഷ് ഗോപി പ്രതികരിച്ചുകൊണ്ട് ഞാനും പ്രതികരിച്ച ഒരു പ്രതീതിയിലാണ് സിനിമാ തിയേറ്ററിൽ നിന്ന് വെളിയിലിറങ്ങുക. വെളിയിലിറങ്ങുന്ന സമയത്ത് ഞാൻ ചെന്നിട്ട് പല കാര്യങ്ങളും ചെയ്ത് കൂട്ടുമെന്നുള്ള തീരുമാനത്തിലേക്ക് വരും. വീട്ടിലെത്തുന്നതിനിടെ രണ്ട് പരിപ്പുവട തിന്നാൽ മതി, തീർന്നു. ഈ ബോധ്യം മുഴുവൻ പോകും. കാരണം ഇത് നമ്മുടെ ബോധ്യമല്ല, നമ്മുടെ ഓർമ്മയല്ല. നമുക്ക് ആ സമയത്ത് ഉണ്ടാകുന്ന ഒരു മെന്റൽ ഇംപ്രഷനാണ്, നമ്മുടെ ഒരു മെന്റൽ എക്സൈറ്റ്മെന്റ് ആണ് ആ ധർമ്മ ബോധ്യം എന്ന് പറയുന്നത്. ആ ധർമ്മബോധ്യം ഉണ്ടായിട്ട് കാര്യമില്ല. അതിന് ധർമ്മത്തെ ചെയ്തുള്ള പരിചയത്തിന്റെ ഓർമ്മ വേണം, അതിന് അനുഭവം ഉണ്ടാവണം, കൈകാര്യക്ഷമത ഉണ്ടാവണം, അതിന് നിയോഗം വേണം, വാസന വേണം. ഇതെല്ലാം ഉണ്ടെങ്കിൽ മാത്രമാണ് ധർമ്മം സംഭവിക്കുക. പക്ഷെ അതും മുന്നിൽ നിന്നും ധർമ്മത്തെ ആവശ്യപ്പെടുന്ന സമയത്ത്, ധർമ്മത്തെ ആവശ്യമില്ലാത്ത സമയത്ത് നമ്മളത് ചെയ്തു കൂട്ടുന്നത് അത് വിലപ്പോകില്ല. അത് എന്താ പറയുക, നിലവിൽ വരില്ല. നമ്മൾ പലപ്പോഴും മനുഷ്യർ ചെയ്യുന്ന പല കാര്യങ്ങളുടെയും ഒരു പ്രത്യേകതയാണ്, നമുക്ക് ധർമ്മത്തെ പരിസരം ആവശ്യപ്പെടുന്നുണ്ടോ എന്നുള്ളത് നമ്മൾ നോക്കില്ല. നമ്മൾ ധർമ്മത്തെ അങ്ങ് ചെയ്യും വെറുതെ. ആവശ്യപ്പെടുന്ന സമയത്തെ ചെയ്യാവൂ, ആവശ്യം ഇല്ലാത്ത സമയത്ത് നമ്മൾ നമ്മുടെ സാധനകളെ ചെയ്യാവൂ, നിഷ്ഠകളെ ചെയ്യാവൂ. അല്ലാതെ വെളിയിലേക്ക് ചെന്ന് നമ്മളൊന്നും കൊടുക്കേണ്ടതില്ല. അപ്പൊ ധർമ്മം സംഭവിക്കുക എന്ന് പറയുന്നത് ഇതെല്ലാം ചേർന്ന് വരുമ്പോഴാണ്, അതല്ലാതെ തനിയെ ഇത് സംഭവിക്കില്ല എന്നത് മനസ്സിലാക്കുക. ഈ ബോധ്യത്തിലായിരിക്കാൻ നിങ്ങൾക്ക് കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുക. നന്ദി, നമസ്കാരം.
തുടർന്നു കാണുന്നതിനു മുമ്പായി ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.